ഹായ്,
ഹായ്, അപ്പൊ എല്ലാവർക്കും ഇന്നത്തെ വിശേഷത്തിലേക്ക് സ്വാഗതം.
സ്വാഗതം. അപ്പോൾ എന്താ ഫസ്റ്റായിട്ട് തന്നെ പറയാനുള്ളത്, ഇന്നലെ കുറേ ആൾക്കാർ നമ്മളെ ഗൂഗിൾ പേയിൽ വന്നിട്ട് സഹായിച്ചിട്ടുണ്ട്.
അപ്പൊ ഒരുപാട് സഹായിച്ചിട്ടുണ്ട്.
അപ്പോൾ സഹായിച്ചവർക്കും നമ്മളെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുന്നവർക്ക് എല്ലാവർക്കും ആദ്യം തന്നെ ഞങ്ങൾ നന്ദി
അതെ
നന്ദി പറഞ്ഞാൽ അത്രയും പറഞ്ഞപ്പോൾ നമ്മളെ പ്രാർത്ഥന ഉണ്ടാവും എല്ലാവർക്കും.
അതന്നെ.
പിന്നെ നമ്മളെ ഇത് ചെറിയ പ്രശ്നമായി കിടക്കുകയാണ് വാട്സപ്പ്, ഗൂഗിൾ പേ.
Google Pay.
അപ്പോൾ ഞാൻ ബാങ്കിൽ ചെന്ന് അന്വേഷിച്ചപ്പോൾ ശരിയാവണില്ല. അപ്പോൾ വല്ലാതെ ഇടപാടൊന്നും നടക്കാത്തതുകൊണ്ട് എന്താ അറിയില്ല. പിന്നെ നമുക്കൊരു
പക്ഷെ ഇതിലൊന്നും കുഴപ്പമില്ല എന്നല്ലേ പറഞ്ഞ് അക്കൗണ്ടിലൊന്നും.
അക്കൗണ്ട് അപ്പോൾ 2 ദിവസം കൊണ്ട് നമുക്കൊരു 36,000 37,000 ആ റേഞ്ചിൽ വന്നു. അപ്പോൾ നമുക്ക് കൂടുതൽ പൈസേൻ്റെ ആവശ്യമൊന്നുമില്ല, നമ്മളെ ചികിത്സയ്ക്ക് വേണ്ടിയിട്ട് മാത്രം. എന്താ പറയുക,
അപ്പൊ അങ്ങനെ 2 ദിവസം കൊണ്ട് അത്യാവശ്യം അങ്ങനെ നമ്മളെ അക്കൗണ്ടിലേക്ക് പൈസ വന്നിട്ടുണ്ട്. അപ്പൊ നമ്മൾ ഫുള്ള് പൈസ നമ്മളെ അമ്മേന്റെ ചികിത്സയ്ക്ക് വേണ്ടിയിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്.
30 മാറ്റി
അപ്പൊ നമ്മളെ വീട് പണിക്കൊന്നും അതുമൊന്നും ഒരു പൈസ എടുത്തിട്ടില്ല, എടുക്കൂല.
നമ്മളെടുക്കൂല.
നമ്മളത് പറഞ്ഞവിടെ വെച്ചതാണ്.
അത് തൽക്കാലം അങ്ങനെ മാറ്റി വെച്ചിട്ടുണ്ട്. ഞങ്ങളൊരു ഉറുപ്പ്യ ഞങ്ങളെയും തൊടൂല ഒരു പൈസ.
നമ്മളെ വീട്
അതിനി കാരണം ഇനിയും ചികിത്സ ഒരുപാട് നീണ്ടു പോകാനുള്ളതാണ്.
കാരണം അറിയാലോ അമ്മേന്റെ അസുഖം എന്താന്ന് ഇപ്പോഴും അറിയാത്ത ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പൊ അമ്മേന്റെ ഈ ക്യാൻസർ രോഗം എന്ന് പറഞ്ഞാല് എല്ലാവർക്കും അറിയാം, ഇന്നോ നാളെ കൊണ്ടോ മാറുന്ന ഒരു അസുഖമല്ല. കാരണം അതിന് തുടർന്ന് ചികിത്സ ആവശ്യം അത്യാവശ്യമാണ്. അപ്പൊ അമ്മയ്ക്ക് യൂട്രസിനാണ് അസുഖം, അതായത് യൂട്രസിന്റെ പുറത്താണ്. അപ്പൊ അമ്മയ്ക്ക് നടുവേദന വന്നിട്ട് നടുവേദന, അതെ
ഫസ്റ്റ് ഉണ്ടായത് എല്ലാവരും ചോദിക്കുന്നുണ്ട്. ഫസ്റ്റ് നമ്മൾ നടുവേദന ഉണ്ടായത് അതാണ് എല്ലാവരും എല്ലാ വീഡിയോയിലുണ്ട് നടുവേദന ഊരാനാറ് നിൽക്കുന്നത്. അതിന് ഡോക്ടറെ അടുത്ത് പോയിട്ട് ഡോക്ടർ പറഞ്ഞു എല്ല് തേയ്മാനാന്ന് പറഞ്ഞു. എല്ല് തേയ്മാനം പറഞ്ഞിട്ട് ഒരു 3 മാസം നമ്മളതിന് മരുന്ന് കുടിച്ചു. ഇനി പറഞ്ഞു കൊടുക്കുക.
അപ്പൊ അതുമാതിരി എക്സ്റേ കാര്യങ്ങളോ ഒന്നും നമ്മൾ എടുത്തിട്ടില്ല. നമ്മൾ മരുന്ന് കുടിക്കും, അതങ്ങനെ മാറ്റമുണ്ട് കണ്ട് നമ്മൾ ഇംഗ്ലീഷ് മരുന്ന് കുറച്ച് നോക്കി, അത് കഴിഞ്ഞ് പിന്നെ ആയുർവേദത്തും അങ്ങോട്ട് കൂടി. അങ്ങനെ ഒരു 4 മാസം അങ്ങനെ കൊണ്ട് നടന്നു. അമ്മ ഇടയ്ക്ക് പറയും നമുക്കൊന്ന് എക്സ്റേ എടുത്ത് നോക്കാന്നൊക്കെ പറയും, അല്ലാതെ ചെയ്തേന്നില്ല. പക്ഷെ ഈ കഷായം കുടിക്കും, സന്തോഷേട്ടൻ പോവും കൊണ്ടുവരും പോവും കൊണ്ടുവരും, അങ്ങനെ തുടർന്ന് പോയി.
പിന്നെ കഷായത്തേക്ക് നീങ്ങി നമ്മൾ.
പക്ഷെ മാറ്റം ചെറിയ മാറ്റമൊക്കെ ഉണ്ടായിരുന്നു. എന്നാലും റെസ്റ്റ് എടുക്കാൻ പറഞ്ഞു, അമ്മ റെസ്റ്റ് എടുക്കും, അത് കാരണം കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ അങ്ങനെ 4 മാസം അങ്ങനെ പോയി പോയി ഒരു ദിവസം ബ്ലീഡിങ് വന്നതാണ്. നിൽക്കാത്തൊരു ബ്ലീഡിങ് വന്നു. അതിലാണ് ഞങ്ങൾ ഡോക്ടറെ അടുത്ത് പോയത്. ഡോക്ടറെ അടുത്ത് പോയപ്പോഴാണ് സ്കാൻ ചെയ്തപ്പോഴാണ് ഇങ്ങനെ യൂട്രസിലൊരു പ്രശ്നം വന്നത് കണ്ടത്.
ഇപ്പം 3 സ്റ്റേജ് കഴിഞ്ഞിട്ടാണ് കണ്ടത്.
ഇപ്പൊ 3-ാം സ്റ്റേജിലാണ്.
2 മാസം കൂടി വൈകണമെങ്കിൽ ആകെ വഷളായിരുന്നു. അപ്പോൾ കുറേ ആൾക്കാർ അറിയാത്തവരുണ്ട് ചോദിക്കുക, അതാണ് ഞങ്ങൾ പിന്നെയും പറഞ്ഞിരുന്നത്.
അന്ന് പിന്നെ നമ്മൾക്ക് നമ്മളെ ഇത്രയും പ്രശ്നത്തിൽ നമ്മൾ എന്ത് ചെയ്യുന്ന നിൽക്കുന്നതിന്റെ ഇടയിൽ നമ്മൾ ബ്ലീഡിങ് ഉണ്ടായതും ഇതെല്ലാം കൂടി പറയാൻ വിട്ടുപോയി. ആരൊക്കെ എന്തൊക്കെയാ പറയണ്ടെന്നു നിശ്ചയമുണ്ടായിരുന്നില്ല. പിന്നെ ഞാൻ ഒറ്റയ്ക്കായി പോയി, ഒറ്റപ്പെട്ടു പോയി. കാരണം സന്തോഷേട്ടൻ അമ്മേന്റെ പിന്നാലെ അമ്മേനെ കൊണ്ടോണ്ട തിരക്കും കാര്യങ്ങളൊക്കെ ആയപ്പോ ഞാൻ ഒറ്റയ്ക്കല്ലേന്ന്. അതുകൊണ്ടാണ് എനിക്കിതെല്ലാം കൂടി പറഞ്ഞു തരാൻ പറ്റാഞ്ഞത്. എന്നാൽ തന്നെ എന്നെ സപ്പോർട്ട് ചെയ്ത് കുറെ ആൾക്കാർ റിപ്ലൈ കൊടുത്തിരുന്നു ഇങ്ങനെ ചോദിക്കണവരോട്.
എന്താണ് അസുഖം എന്നൊക്കെ ചോദിച്ചവരോട് കേട്ടോ. അപ്പൊ ഇതാണ് അസുഖം. ഇപ്പൊ അമ്മ തിരുവനന്തപുരം RCCയിലാണുള്ളത്.
കുറേ ആൾക്കാർ പിന്നെ വാട്സപ്പിൽ ഒന്ന് ചോദിക്കാം എന്താ അസുഖം, അതുകൊണ്ടാട്ടോ പറയണത്. ഇപ്പം എല്ലാവർക്കും അറിയാം അസുഖം എന്താണെന്ന്.
പിന്നെ പിന്നെ അമ്മേനെ ഇപ്പൊ RCCയിലൊക്കെ പോയിട്ട് കണ്ടിട്ടുണ്ട്. അമ്മേനെ കാണണമെന്നുള്ളവരൊക്കെ അവിടെ അടുത്ത.
അമ്മേനെ ഒരു ചേച്ചി ഇന്ന് രണ്ട് ഇളനീരോ കൊണ്ടുപോയി RCCയിൽ കണ്ടു. അവിടെ കയറാൻ പറ്റൂല, കാരണം സന്ദർശകരെ അനുവദിക്കൂല ആര്. പിന്നെ കുറേ ആൾക്കാർ വിളിച്ച് നമ്മൾ നല്ലോണം സമാധാനിപ്പിക്കണ്ടേ എന്തുണ്ടായാലും.
പിന്നെ ഇന്നിപ്പോ അമ്മേന്റെ അവസ്ഥ എന്ന് പറഞ്ഞാല് അമ്മയ്ക്ക് ഇപ്പൊ ഈ ഭക്ഷണത്തിനോടൊക്കെ കുറച്ച് മടുപ്പ് തോന്നി തുടങ്ങുന്നുണ്ട്.
പക്ഷെ ഞാൻ പറഞ്ഞിട്ടുണ്ട് അങ്ങനെ തോന്നാക്കണ്ട ഉണ്ടാവും. പിന്നെ മുൻകൂട്ടി തന്നെ നമുക്ക് എല്ലാ കാര്യം അറിയാം, എന്ത് ഇങ്ങനെ വരും എന്നൊക്കെ ഇവിടുന്ന് ഡോക്ടർ പറഞ്ഞിട്ട് മുടി കൊഴിയും, ക്ഷീണം ഉണ്ടാവും, ഭക്ഷണം കഴിക്കാം.
അമ്മയ്ക്ക് പുളി.
പിന്നെ നമ്മളവിടെ നമ്മളെ കുറേ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരുണ്ട്. നമ്മളെ മലപ്പുറത്തുള്ള നൗഫലൊക്കെ ഉണ്ട്, പിന്നെ നമ്മളെ മലപ്പുറത്തുള്ള താത്തുണ്ട് കുറേ, പിന്നെ നമ്മളെ താനൂരുള്ള നമ്മളെ ഫ്രണ്ട് ഉണ്ട്.
എല്ലാരും അന്യം വെച്ച്
ഇപ്പോൾ അവിടെ അമ്മേൻ്റെ കാര്യം ഇപ്പം ഞാൻ ഇപ്പം ഇല്ലാത്തതുകൊണ്ട് ഓനെ ഓൻ്റെ അമ്മേൻ്റെ അടുത്ത് ചികിത്സയ്ക്ക് നിൽക്കുകയാണ്.
കൊറേ
അപ്പോൾ ഏകദേശം കാര്യങ്ങളൊക്കെ ഓന് എന്തെങ്കിലും ഇളനീരോ നല്ല റസ്ക്കൊക്കെ വേണമെങ്കിൽ ഓൻ കൊണ്ട് കൊടുക്കും.
മെയിനായിട്ട് ഇതിന് ഇളനീര് വെള്ളമാണ് അത്രയും നല്ലത്. അതിന് ക്ഷീണത്തിനൊക്കെ അതാ നല്ലത്. അപ്പൊ എന്താ അതാണ് എത്തിച്ചു കൊടുക്കാൻ എല്ലാരും പറയണത്. അപ്പൊ അത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇന്നിപ്പോ ചേച്ചി സന്ദേശം വിളിച്ചപ്പോഴും പറയുന്നുണ്ട് അമ്മയ്ക്ക് പുളിയുള്ളതിനോടൊക്കെ താല്പര്യം, മീൻകറി അതേപോലെ രസമൊക്കെ വേണം പറയുന്നുണ്ട്. ചോറൊക്കെ ഒരു കയ്യില് ചോറേ തിന്നിട്ടുള്ളൂ എന്നൊക്കെ പറയുന്നുണ്ട്.
തിന്നിട്ടില്ല.
അപ്പൊ അമ്മയ്ക്ക് മെയിൻ ആവശ്യം എന്താ വെച്ചാല് ഒന്നിങ്ങോട്ട് വരണം, നമ്മളെ നാട്ടിലേക്ക് വരണം എന്നുണ്ട്.
അപ്പം നമുക്ക് കൊണ്ടുവരണം. കാരണം ഇങ്ങോട്ട് നമ്മൾ കൊണ്ടുവരില്ല, നമ്മൾ ചേച്ചീൻ്റെ വീട്ടിൽ കൊണ്ടുവരിക.
അപ്പൊ
അടുത്ത തിങ്കളാഴ്ച കഴിഞ്ഞ് കീമോ കഴിഞ്ഞ് നേരെ ഉണ്ടെങ്കിൽ നമ്മൾ ചൊവ്വാഴ്ച വരും, ബുധനാഴ്ച രാവിലെ ഇവിടെ എത്തും. എന്നിട്ട് അടുത്ത തിങ്കളാഴ്ച പിന്നെയും പോവും. അങ്ങനെയാണ് കരുതുന്നത്.
അങ്ങനെ കേട്ടിട്ടുണ്ട്,
അപ്പം അമ്മ എന്താ പിന്നെയും പിന്നെയും ചോദിക്കുന്നത്, എന്തായി വീട് പണി എന്തായി അമ്മ ചോദിക്കുന്നുണ്ട്.
ചോദിക്കണ്ട്. അപ്പൊ നമ്മളെ ബാത്റൂമാണിത്.
നമ്മളെ ടൈൽസ് പണി ബാത്റൂമിൻ്റെ ടൈൽസ് പണി ഇങ്ങനെ ഈ വക്കൊന്നും കഴിഞ്ഞിട്ടില്ല. അപ്പോൾ ഇവിടെ ഇങ്ങനെ ഇരുത്ത് അടി നാളെ എടുക്കുള്ളൂ.
ഇതാണ്
പിന്നെ നമ്മളെ ഫ്രണ്ട് തന്നെയാണ് എടുത്തിരുന്നത് അല്ലേ.
നമ്മളെ ബാത്റൂമാണ്. ബാത്റൂമിന്റെ ടൈലാണിത്. ഞാൻ
ഷീജിയും ഷീജിൻ്റെ ഫ്രണ്ടും പോയെടുത്താ. പിന്നെ നമ്മളെ റഫീഖ്, ഞാനൊന്നും പോയിട്ടില്ല.
സെലക്ട് ചെയ്തതാണ്. സ്റ്റോണിന്റെ ടൈലാണ്. പിന്നെ
വളരെ ഇതൊക്കെ എന്താ എങ്ങനെ ഒരു ദൈവത്തിൻ്റെ ജനങ്ങളെയും പ്രാർത്ഥന കൊണ്ടാണ് ഇപ്പോൾ ഇങ്ങനെയൊക്കെ ഇങ്ങനത്തെ ഒരു സ്ഥലത്ത് നിൽക്കാനുള്ളല്ലേ, ഒരു ടൈൽസ് ഇട്ടൊരു സ്ഥലത്ത്. വളരെ സന്തോഷം. പിന്നെ ഇവിടെ ഇങ്ങനെ ഉണ്ട് കേട്ടോ ഒരു ഇതായിട്ട്.
ഇത് രണ്ട് ഇതായിട്ടാണ് കണ്ടോ, മോഡലാണല്ലോ കേട്ടോ, നമുക്കറിയില്ല. ഞാൻ
പിന്നെ നമ്മളിപ്പോൾ അങ്ങനത്തെ ഒരു ഹോം ടൂറും വലിയൊരു മോഡലും കാണിക്കാൻ പറ്റും അങ്ങനത്തെ ഒരു ഇതിലല്ലല്ലോ ഇപ്പോൾ നിൽക്കുന്നത്. വളരെ സന്തോഷമുണ്ട്. അമ്മേൻ്റെ ഓരോ ആഗ്രഹങ്ങൾ ഇങ്ങനെ പോവുകയാണെങ്കിൽ നമ്മൾക്ക് വളരെ ഞാൻ ഭയങ്കര സന്തോഷിച്ചിരിക്കുകയാണ്.
ഉണ്ട്. അതെ. പിന്നെ ഇട്ടപ്പോ തന്നെ ഞാൻ വേഗം വീഡിയോ കോൾ ചെയ്തിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാന്ന് വിചാരിച്ചിരുന്നു. പക്ഷെ ഇരുട്ട് ആയിട്ടുണ്ട്, 7 മണിയാവാനായിട്ടുണ്ട്. ഇന്നിപ്പോ 7 മണിക്ക് നിങ്ങൾക്ക് ഈ വിശേഷം എത്തുമോ നമുക്ക് ഉറപ്പില്ല, വരൂല ഉറപ്പാണ്. കാരണം 6:30 ആയിട്ടുണ്ട് ഇപ്പൊ തന്നെ. ഇപ്പൊ ബൾബൊക്കെ ഇട്ട് അഡ്ജസ്റ്റ് ചെയ്തുകൊണ്ടാണ് ഇപ്പൊ ഈ വീഡിയോ എടുക്കണത് തന്നെ കേട്ടോ. പിന്നെ
ഇവിടെ ഫുള്ള് ഇങ്ങനെയാണ്.
പിന്നെ ഇവിടെ മാത്രം രണ്ട് ബോർഡ്, അടിയിൽ ബ്ലാക്ക്, അടി ഫുള്ള് ബ്ലാക്ക്
ഇനി ഈ ഗ്രിപ്പുള്ള ഇതാ വരുന്നത്.
അടി. അല്ല, ഈ സൈഡ് ബ്ലാക്ക് എന്നേ പറഞ്ഞു.
ആ സൈഡിലോ. അപ്പൊ ഇനി നാളെ നിലമെടുക്കും. നിലമെടുത്തതിന്റെ ശേഷമാണ് നമ്മളെ ഹാളിക്കൊക്കെ ഇടുന്നത് കേട്ടോ. അപ്പൊ രണ്ട് പണിക്കാരുണ്ടായിരുന്നത്. അപ്പൊ അവർക്ക് അവരപ്പം അങ്ങനെ ഇന്ന് രാവിലെ വന്നിട്ട് 8:30-ക്ക് വന്നിട്ട് ഇപ്പൊ കുറച്ച് നേരമായിട്ടുള്ളവർ പോയിട്ട്.
അപ്പൊ ആർക്കും അങ്ങനത്തെ വിശേഷം ഒന്നും ഇപ്പൊ കാണണ്ട. കാരണം ഇപ്പൊ നമുക്ക് നമ്മളെ അമ്മേൻ്റെ അതാ പ്രശ്നമാണല്ലോ ഇപ്പൊ വലുത്. അപ്പൊ എന്താ പിന്നെയും പറയുക, നമ്മൾ ഗൂഗിൾ പേയിൽ കുറേ പൈസ അയച്ചു തന്നിട്ട് ആൾക്കാർ, പക്ഷെ നമ്മൾ ഗൂഗിൾ പേക്ക് ആർക്കും കിട്ടണില്ല. അപ്പം ഞാൻ കഴിയാത്തവർക്കൊക്കെ ഷിജിൻ്റെ നമ്പർ ഇട്ട് കൊടുത്തു.
ഇതെന്താ?
അതെന്താ അവിടെ നിന്നോട്ടെ. അപ്പോൾ നമുക്ക് കുറേ നമ്മളെ വാട്സപ്പിൽ ഒരു അഞ്ചാറ് ആൾക്കാരൊക്കെ വന്നു അല്ലേ, അഞ്ചാറ് ആൾക്കാരൊക്കെ ഈ വാട്സപ്പിൽ വന്നിങ്ങനെ ചോദിച്ചു.
ലൂസൊക്കെ കേട്ടോ, എന്നിട്ട് തിരിച്ചല്ലേ?
അപ്പം ഷിജിൻ്റെ നമ്പറാണ് കൊടുത്തത് ഫോൺ പേൻ്റെ. അപ്പം എന്താ, അപ്പം ഇനി പോലെ ഞങ്ങളുടെ വീട്ടിൽ പോലെ.
ഇനി വീട്ടിലേക്ക് പോവാൻ നല്ല ഇഷ്ടായില്ലേ?
അപ്പം പിന്നെയും പറയുകയാണ് നമ്മളോട് ഇങ്ങനെ തന്ന് സഹായിച്ചിട്ട് ആരും പേര് വെളിപ്പെടുത്തണ്ടെന്ന് പറഞ്ഞത്. കാരണം ചെറിയ 10 രൂപ മുതൽ പല ആൾക്കാരും ഇടുന്നുണ്ട്, 1000 2000 അങ്ങനെയൊക്കെ ഇട്ട് അങ്ങനെ 10-37,000 അതിലേക്ക് എത്തി. ഇപ്പം പറയാതൊക്കെ വയ്യട്ടാ, കാരണം അത്ര ഈ ഒരു ഇതിന് നമുക്ക് 2 മാസത്തെ ചികിത്സയ്ക്ക് ഉണ്ടാവും തോന്നുന്നു. ഇപ്പം ടെസ്റ്റ് ഒന്നും വേണ്ടല്ലോ. അപ്പം എന്താ പറയുക, ഇനി ഞങ്ങൾ പിന്നെ പറയണ്ടേ അല്ലേ, ഇപ്പോൾ അവിടെ നിൽക്കട്ടെ. കാരണം കൂടുതൽ പൈസ നമുക്ക് ലാവിഷാവാൻ നമ്മൾക്ക് വേണ്ട, നമുക്ക് ചികിത്സയ്ക്ക് മാത്രം മതി. അതിനിഞ്ഞ് വേണമെങ്കിൽ ഞങ്ങൾ അപ്പം പറയാം അല്ലേ. അപ്പോൾ തൽക്കാലം ഉണ്ട്. ഇത് കഴിഞ്ഞിട്ട് നമുക്ക് എന്തെങ്കിലും വേറെ പിന്നെ എന്തെങ്കിലും മാർഗം നമുക്ക് കിട്ടിയാലോ. ഇവിടുത്തെ എല്ലാവരും ഒന്നും പൈസ മേടിച്ചിട്ട് നമുക്ക് കാര്യമില്ല, നമുക്ക് വേറെ ഒന്നിനും പൈസ വേണ്ട, ഒരവസ്ഥനും പൈസ വേണ്ട.
അതെ, നമ്മള് ഒരാവശ്യത്തിന് നമുക്ക് പൈസ വേണ്ട. കാരണം എല്ലാരും നല്ലോണം അധ്വാനിച്ചിട്ട് തന്നെയാണ് കുടുംബവും എല്ലാം.
പൈസ വേണ്ട. അനിയാതെ വരട്ടോ, അനിയൻ വിളിക്കണ്ടേ, കുടുംബം പോറ്റണത്.
ആ അതെ.
അപ്പോൾ അല്ലല്ല
അപ്പൊ നമ്മൾ ആരെ പൈസ നമുക്ക് അങ്ങനെ ആഗ്രഹിക്കാൻ പറ്റൂല, നമുക്ക് വേണ്ട.
ആഗ്രഹിക്കണം പറ്റും. അപ്പോൾ
പക്ഷെ ഇത്
ഇങ്ങനത്തെ ഒരു ഇതായിട്ടാണ് ഞങ്ങൾ ഇങ്ങനെ വന്നതും പറഞ്ഞു. പക്ഷെ ഞങ്ങളൊന്നും പറഞ്ഞില്ല, എല്ലാവരും ചോദിച്ചിട്ടാണ് നമ്മൾ.
എല്ലാരും ചോദിച്ചിട്ടാണ് ഗൂഗിൾ പേ നമ്പർ തരുമോ തരുമോ എന്ന് എല്ലാവർക്കും കമന്റ് ബോക്സ് നോക്കി അറിയാം. അങ്ങനെ ചോദിച്ചിട്ടാണ് നമ്മളത് കൊടുത്തിട്ടുള്ളത് അല്ലേ? അപ്പൊ
ഇപ്പം എന്താ പറയാ, നമ്മൾ ചികിത്സയ്ക്ക് മതി, വേറെ ഒന്നിനും വേണ്ട. അപ്പം ഇനി വേണമെങ്കിൽ ഞങ്ങൾ പിന്നെ എപ്പോഴേലും പറയണ്ടേ അല്ലേ. അപ്പം തൽക്കാലം അത്ര മതി അല്ലേ. ഇപ്പം എന്താ പറയുക, ഇപ്പം കൂടുതലൊന്നും പറയണില്ല. ഇന്നത്തെ വിശേഷം ചെറുത്തത്ര മാത്രം അല്ലേ.
ഇത്ര മാത്രം.
അപ്പം ഇനി ഇത് കാണിച്ചു കൊടുക്കുക. ഇവിടെ നമ്മളിതിൻ്റെ ടൈല ഇരുട്ടായിട്ടോ, ആകെ ഇരുട്ടായി.
ഇരുട്ടായില്ലേ?
ഇരുട്ടിഞ്ഞിപ്പോൾ ഇത് കാണൂല. ഇടയ്ക്ക് നമ്മൾ മതിലും പണി പറഞ്ഞ കഴിഞ്ഞ് കഴിച്ചു കൊടുത്തില്ലേ ഷിജ്?
എങ്ങനെ?
മതിലും പണി കഴിഞ്ഞ് കാണിച്ചു കൊടുത്തു.
മുതൽ പണി കഴിഞ്ഞ കാണിച്ചു കൊടുത്തല്ലോ.
അപ്പം ഇനി ഇതാണ് നമ്മളത് കാണിച്ചു കൊടുത്ത ഷിജ്, ഇതാണ് നമ്മൾ അടിയിടുന്ന ടൈൽ കേട്ടോ.
നമ്മള്
ഈ രാവിലെ നാളെ ശരിക്കും കാണിച്ചു തരാം.
ഞാൻ കാണുന്നുണ്ടാവും. ഇതാക്കണ ഇതാട്ടോ, ഇത് ഞാൻ സെലക്ട് ചെയ്ത ടൈലാട്ടോ.
ഇതാണ്
കണ്ടില്ലേ, നല്ല ഗ്ലൈസിങ് ഉണ്ട്.
ഇത് റഫീഖും സെമി.
അയ്യോ.
വീട് വീട് വെക്ക് വെക്ക് വെക്ക്, ഇത് ചാടും, ഇത് ചാടും ചാടും. അപ്പം നമുക്ക് പോവാം കേട്ടോ. ആ ലൈറ്റ് ഓഫ് ആക്കണം.
അവിടെ ഓഫാക്കണ്ടേ?
അപ്പം ഇനി ഇവിടെയൊക്കെ നാളെ ചിലപ്പോൾ റെഡിയാക്കി പോകും. ഇപ്പോൾ ഫുള്ള് ഇടൂല, ഇപ്പം രണ്ടാൾക്കാരൊന്നും വന്നിട്ടുള്ളൂ. ഫുൾ പുറത്തേക്ക് എടുക്കുക, ആകെ തിരക്കാണ്.
നല്ല ഇരുട്ടായി.
ഇപ്പം നമ്മളെ മതിലൊക്കെ പെയിൻ്റ് അടിച്ചു. അവിടെ ഒന്നുമില്ല കേട്ടോ, ഈ മുൻഭാഗം മാത്രം ഇങ്ങനെ അല്ലേ. അപ്പൂസ ഇരുട്ടായിട്ടോ, അവിടെ ഇരുട്ടായി. ഇനി എന്താ ചോറും സാധനമൊക്കെ പണിക്കാർക്ക് കൊടുത്ത് കൊണ്ടുപോകാണ്ട്. ഇപ്പം നമ്മൾ വയ്യെങ്കിൽ നമുക്ക് നമ്മളെ വീട്ടിൽ പണിക്കുന്ന ആൾക്കാർ വരുമ്പോൾ നമ്മൾ ഭക്ഷണം കൊടുത്തില്ലെങ്കിൽ മോശമാണ്.
പാത്രങ്ങളൊക്കെ കൊണ്ടോണ്ട്.
അപ്പൂസേ എന്താ വർത്താനം?
അപ്പൊ സ്കൂളിൽ പോയതേനു.
സുഖല്ലേ? അപ്പോൾ നമുക്ക് നിർത്താണ്. നമ്മളെ എന്താ പറയുക, പിന്നെയും പിന്നെയും നമുക്ക് പറയാതൊക്കെ വയ്യട്ടോ. നമ്മളെ സഹായിച്ചവരോടും നമ്മളെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുന്നവരോടും നമ്മളെ വേണ്ടി പ്രാർത്ഥിക്കുന്നവരോടും ഞങ്ങൾക്ക് ഞങ്ങളെ പ്രാർത്ഥന ഉണ്ടാവും. ഇപ്പം ഞങ്ങൾക്ക് അതേ ചെയ്യാൻ കഴിയുള്ളൂ. ഞങ്ങളടുത്ത് ഉണ്ടാകുമ്പോൾ നിങ്ങൾ ചോദിച്ചാൽ നിങ്ങൾക്കറിയാലോ, നമുക്ക് അത്യാവശ്യം നമ്മൾ യൂട്യൂബിലൊക്കെ ഏകദേശം ലെവലായി എത്തുമ്പോൾ ആര് ചോദിച്ചാലും ഈ വാക്ക് ആരും മനസ്സിൽ കുറിച്ചോടെ ഞാൻ തെറ്റിക്കൂല. ആർക്കും എന്നെ കൊണ്ട് കഴിയുന്ന സഹായം ഞാൻ ചെയ്യും. നമ്മൾ വിടുന്ന പറഞ്ഞ രാത്രി
നമ്മളെ അതെ, നമ്മള് ഈ നേരത്തെ നമ്മൾ പറയണ വാക്കാണ്. നമ്മള് എത്ര വലിയ ആൾക്കാരായാലും നമ്മൾ വന്ന വഴി മറക്കൂല.
നമ്മൾ ആൾക്കാർ ആര് നമ്മളുടെ വീഡിയോ കാണാൻ ആൾക്കാർ ഇതാക്കിയാലും നമ്മൾ തരും, നമ്മളെ കൊണ്ട് കഴിയണേ. അപ്പോൾ നാളെ കാണാം അല്ലേ എല്ലാവർക്കും.
നാളെ കാണാം. ബൈ.